നമസ്കാരം, Pala Vision ന്യൂസിലേക്ക് സ്വാഗതം. സഭയും സമുദായവും ഒന്നിച്ചു പോകണം, മാർ ജോസഫ് കല്ലറങ്ങാട്ട്.
ഞാൻ സമുദായത്തെക്കുറിച്ച് ഏഹ്, കൂടുതലായിട്ട് സംസാരിക്കുന്നൊരു കാലഘട്ടമാണ്. അവിടെ ഒരു ഒരു തെറ്റിദ്ധാരണ വരരുതെന്നൊരു ഒരു കറക്ഷൻ എനിക്ക് പറയാനുള്ളൂ. ഏഹ്, സഭയെ കൂടാതെ നമുക്ക് സമുദായമായിട്ട് നിൽക്കാം, മുമ്പോട്ട് പോകാം ഏഹ്, എന്ന് നമ്മൾ നമ്മൾ വിചാരിക്കരുത്. അത് ഒരു ഒരു ഡീവിയേഷനാണ്. സഭയെ കൂടാതെ നമുക്ക് സമുദായമായിട്ട് നിൽക്കാം. നിൽക്കാൻ പറ്റും ചോദിച്ചാൽ നിൽക്കാമായിരിക്കും. പക്ഷേ അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. സഭയെന്ന് പറയുമ്പം സഭയുടെ വിശ്വാസം, ആരാധനക്രമം, അതിന്റെ വിശുദ്ധമായ പൈതൃകം, അതൊരു ഒരു കാറ്റക്കറ്റിക്കലായിട്ട് നിൽക്കുന്ന ഏഹ്, കാര്യമാണ്.
എപ്പാർക്കിയൽ യൂത്ത് അസംബ്ലിയിൽ യുവജനങ്ങൾക്ക് നൽകിയ സന്ദേശത്തിലാണ് പിതാവ് ഇക്കാര്യം ഓർമ്മപ്പെടുത്തിയത്. ഓഗസ്റ്റ് മുപ്പത്തൊന്ന് മുതൽ ആരംഭിച്ച പാലാ രൂപത യൂത്ത് അസംബ്ലിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി ഇരുപത് യുവജനങ്ങളാണ് പങ്കെടുക്കുന്നത്. സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ, സഭാതല വിഷയങ്ങൾ യൂത്ത് അസംബ്ലിയിൽ പഠനത്തിനും ചർച്ചയ്ക്കും വിഷയമായി. പാലാ രൂപതയുടെ ചരിത്രത്തിന്റെ താളുകളിൽ ഇടം പിടിച്ചുകൊണ്ട് യൂത്ത് അസംബ്ലി സെപ്റ്റംബർ രണ്ടിന് സമാപിക്കും. രൂപത ഡയറക്ടർ ഫാദർ മാണി കൊഴുപ്പൻകുറ്റി, പ്രസിഡന്റ് ആൽവിൻ സോണി ഓടച്ചുവട്ടിൽ, ജനറൽ സെക്രട്ടറി റോബിൻ ടി ജോസ് താന്നിമല, ജോസ് വടക്കേൽ എന്നിവർ നേതൃത്വം നൽകി.